Boby Chemmanur International Jewellers, traditionally trusted for 162 years.
Thrithala മേഖലയിൽ വീണ്ടും തെരുവ് നായ്ക്കളുടെ ആക്രമണം. പടിഞ്ഞാറങ്ങാടി കല്ലടത്തൂരിൽ 3 വയസ്സുകാരൻ ഉൾപ്പെടെയുള്ള മൂന്ന് പേർക്ക് തെരുവ് നായയുടെ കടിയേറ്റു. പരിക്ക് പറ്റിയവർ ചികിത്സ തേടി.
പട്ടാമ്പി താലൂക്കിലെ വിവിധ ഭാഗങ്ങളിൽ തെരുവുനായ്ക്കളുടെ ശല്യം രൂക്ഷമാണ്. പട്ടാമ്പി ടൗണിൽ അഞ്ചു പേരെയാണ് ദിവസങ്ങൾക്ക് മുമ്പ് തെരുവുനായ കടിച്ച് പരിക്കേൽപ്പിച്ചത്. ഇതിന് തൊട്ടു പിന്നാലെയാണ് തൃത്താല പടിഞ്ഞാറങ്ങാടി കല്ലടത്തൂരിൽ 3 വയസ്സുകാരൻ ഉൾപ്പെടെ മൂന്ന് പേർക്ക് തെരുവുനായുടെ കടിയേറ്റത്. കഴിഞ്ഞ ദിവസമായിരുന്നു സംഭവം. പടിഞ്ഞാറങ്ങാടി ഗോകുല സ്കൂളിന് സമീപത്തായാണ് തെരുവുനായുടെ കടിയേറ്റത്. 53 വയസ്സുള്ള പുലാക്കൽ സതി, 3 വയസ്സുകാരൻ ഐബൽ, 78 വയസ്സുകാരിയായ ലീല എന്നിവർക്കാണ് നായയുടെ കടിയേറ്റത്. ഒതളൂർ പ്രദേശത്തെ മറ്റൊരാൾക്കും കടിയേറ്റിട്ടുണ്ട്. കടിച്ച നായെ പിന്നീട് ചത്തനിലയിൽ കണ്ടെത്തുകയും ചെയ്തു. നായയുടെ കടിയേറ്റ് പരിക്ക് പറ്റിയവരെ തൃശൂർ മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. പ്രദേശവാസികൾ ജാഗ്രത പാലിക്കണമെന്ന് അധികൃതർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്.
തൃത്താല നിയോജകമണ്ഡലത്തിലെ കപ്പൂർ ഗ്രാമപഞ്ചായത്ത് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ തെരുവുനായയുടെ ശല്യം വളരെ രൂക്ഷമാണ്. ഇന്ന് കല്ലടത്തൂർ ഗോഖലെ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂൾ പരിസരത്ത് നിരവധി പേർക്ക് പേപ്പട്ടിയുടെ കടിയേറ്റിട്ടുണ്ട്. ഇതിലെ ഏറ്റവും ഗുരുതരമായ സാഹചര്യം വീടിനകത്ത് വീടിൻ്റെ സിറ്റ് ഔട്ടിൽ വെച്ച് 3 വയസ്സുകാരന് കടിയേറ്റത് വളരെ അത്യന്തം ആശങ്ക ജനിപ്പിക്കുന്ന ഒരു കാര്യമാണ്. അടിയന്തരമായി സർക്കാർ സംവിധാനം ഉണർന്ന് പ്രവർത്തിക്കേണ്ട ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. നിയോജക മണ്ഡല അടിസ്ഥാനത്തിൽ ABC programme ശക്തമായി കാര്യക്ഷമമായും മുന്നോട്ട് കൊണ്ടുപോകേണ്ട ആവശ്യകതയാണ്.